മലയാളത്തിന്റെ അഭിമാനമാണ് മോഹൻലാൽ. നാല് പതിറ്റാണ്ടിനോടടുത്ത് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ വ്യത്യസ്ത ഭാഷകളിലായി നൂറിലേറെ സിനിമകളിൽ ഇതിനോടകം അദ്ദേഹം അഭിനയിച്ചു കഴിഞ്ഞു. ഓരോ കഥാപാത്രത്തെയും വളരെ സൂക്ഷ്മതയോടെ അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പ്രതിഭയെ സിനിമാ പ്രേമികൾ പുകഴ്ത്താറുണ്ട്. ഇപ്പോൾ തന്റെ സൂക്ഷ്മ അഭിനയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാൽ. സൂക്ഷ്മ അഭിനയമാണെന്ന് പറഞ്ഞ് പലരും തന്റെ സിനിമയിലെ ഭാഗങ്ങളെപ്പറ്റി ചോദിക്കാറുണ്ടെന്ന് മോഹൻലാൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ: സൂക്ഷ്മ അഭിനയമാണെന്ന് പറഞ്ഞ് പലരും പല രംഗങ്ങളും പലരും കണ്ടെത്തി എന്നോട് ചോദിക്കാറുണ്ട്. ബ്ലസ്സിയുടെ പ്രണയം എന്ന സിനിമയിൽ പക്ഷാഘാതം വന്ന ഒരാളായിട്ടാണ് അഭിനയിക്കുന്നത്. ഏതോ ഒരു രംഗത്തിൽ അയാൾ കൈവിരൽ ഒരു പ്രത്യേക തരത്തിൽ മൂക്കിലിടുന്നുണ്ട്. ഞാനത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പിന്നീട് ചില ഡോക്ടർമാർ എന്നെ വിളിച്ചു പറഞ്ഞു, പക്ഷാഘാതം വന്നവർ പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്ന്. ഞാൻ ആ രംഗം അപ്പോഴാണ് ശ്രദ്ധിക്കുന്നതും അതിന് ഇങ്ങനെയൊരു മെഡിക്കൽ വശമുണ്ടെന്ന് എന്നറിയുന്നതും. സിബി മലയിലിന്റെ കിരീടത്തിൽ കീരിക്കാടനുമായുള്ള ഫൈറ്റിനു ശേഷം കാളവണ്ടിയിൽ ചാരിയിരിക്കുന്ന സേതുമാധവൻ ഒരു തുണ്ട് പുല്ല് ചവയ്ക്കുന്ന രംഗവും രാം ഗോപാൽ വർമ്മയുടെ കമ്പനിയിൽ ഫോൺ ചെയ്യുമ്പോൾ കൈവിരലുകൾ ചലിക്കുന്ന രംഗവും കണ്ട് പലരും ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അവയെല്ലാം ഞാൻ സ്വാഭാവികമായി ചെയ്തതാണ്. ഒന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ല. ഒരു നടൻ ദൈവത്തിന്റെ പക്ഷം അറിയുന്നത് ഇത്തരം നിമിഷങ്ങളിലാണ്, മോഹൻലാൽ പറഞ്ഞു.